ഞാൻ ഇല്ലാത്ത സമയത്ത് ആ ജോയി എന്ന് പറഞ്ഞ വ്യക്തി ഒരു മന്ത്രവാദികളെയും കൊണ്ടുവന്ന് ഈ വീട്ടിനകത്ത് ഇവിടെയും വെട്ടിയിട്ടുണ്ട്. ഇത് പിന്നീടിട്ട സിമൻ്റാണ്. അവരിവിടെ വെട്ടിയിട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കാം അവിടെ വെട്ടിക്കുഴിച്ച് ഇരുപ്പോളം താഴ്ചയുണ്ട് നിധി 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 വെട്ടിയെടുത്തത്. അങ്ങനെ ഈ ഇത് അവിടെ കെട്ടിയിട്ട് കിട്ടാത്തത് കൊണ്ട് ഇവിടെ ഇതാ വെട്ടി വെട്ടി എല്ലാം കുഴിച്ച് ഒരു ശരിക്കും മണ്ണുണ്ട്, ഒരു ലോഡ് മണ്ണ് വരെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്തു നിന്ന്. അതെല്ലാം നിധി കിട്ടിയോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടിരുന്നു. വീട്ടിൽ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ കിടന്നു. നമ്മൾ വന്നപ്പോഴത്തേക്ക് എൻ്റെ മോനെയും കൊണ്ട് വന്നപ്പോഴത്തേക്ക് മണ്ണ് ഇത്രയും ഇത്രയും കുന്നുകൂടി കിടന്നതാണ് മണ്ണ്. പക്ഷേ അങ്ങനെ അത് അവൻ ചെയ്തതാണ്. പിന്നെ ഇതാ ഇതെല്ലാം ഇതെല്ലാം വെള്ളവും കൊടക്കലയും വേറെയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ പറയും ദൂരെ എറിഞ്ഞിട്ടുണ്ട്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. മന്ത്രവാദിയൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ മോനെ പറഞ്ഞ് പറ്റിച്ചതാണ്. എൻ്റെ മോന് അവന് കൈവശവും കൊടുത്ത് അവന് തേങ്ങയും ജപിച്ച് കരിക്കും ജപിച്ച് കൊടുത്ത് എൻ്റെ മോൻ്റെ മനസ്സ് മാറ്റി വെച്ചിട്ട് അവനെ പറഞ്ഞ് പറ്റിച്ച് നിധിയുണ്ടെന്നും പറഞ്ഞ് മന്ത്രവാദികളെ കൊണ്ടുവന്നത് ചെയ്യിച്ചതാണ്. എന്നിട്ട് എൻ്റെ എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ മോനെ അവൻ കൊല്ലാതെ വിടാത്തത് എൻ്റെ ചെല്ലക്കിളി മോനെ. എൻ്റെ മോനെ ഇനി എത്ര വർഷക്കാലം ജീവിക്കാനുള്ള, ഞാനിന്നാരും ഇല്ലാതെ ആയില്ലേ, എനിക്ക് ആരും ഇല്ലാതെ ആയില്ലേ. ഒരു പത്ത് രൂപ മരുന്ന് വാങ്ങിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതെ ഞാൻ എന്തെല്ലാം രോഗിയായിട്ട് ഞാൻ നടക്കുന്നു. അവൻ എൻ്റെ മോനെ കൊന്നിട്ട് കേസില്ല. ഈ ലോകത്ത് പട്ടിയെ കൊന്നാൽ കേസുണ്ട്, പാമ്പിനെ അടിച്ച് കൊന്നാൽ കേസുണ്ട്. എൻ്റെ മോനെ മുപ്പത്തെട്ട് വയസ്സായി, എൻ്റെ മോനെ കൊന്നിട്ട് കേസില്ല. പാർട്ടിക്കാർ പോലും അവരെ രക്ഷപ്പെടുത്തി അങ്ങ് വിട്ടു. എന്നിട്ട് ഞാൻ കേസ് കൊടുത്തു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോഴത്തേക്ക് പോലീസ് എൻ്റെ അടുത്ത്, സി I എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഞാൻ ഈ കേസ് അന്വേഷിച്ചോളാം, അന്വേഷിച്ച് ഇതിനുള്ളൊരു നീതി കിട്ടത്തക്ക വിധത്തിൽ ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. കേസും കൊണ്ട് കൊടുത്തിട്ട് എൻ്റെ സങ്കടമെല്ലാം കേട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നതിൻ്റെ ഇടയ്ക്ക് ആ ഉദയ വിളിച്ച് പറഞ്ഞ് കേസില്ലാതെയാക്കി കൊടുക്കാൻ മൂന്നിൻ്റെ അന്ന് ജോയിയെ വിളിച്ച് അവിടെ കേസിന് വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്കിടെ അവൻ്റെ അടുത്ത് ഒരു കാര്യം ഈ സി ഐ ഡോക്ടറെ ഒന്നും അവർ സി I I police ആരും ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു ഞാൻ ഈ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ ഡോക്ടർ അവരടുത്ത് കരഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം, അമ്മ അപ്പം അവൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അവൻ തല കുനിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴവൻ സമ്മതിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ ഇതെല്ലാം അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എന്തിന് അപ്പം ഈ സി I ഒരു കാര്യമേ അവൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ. കാരണം വേറെ ഒരൊറ്റ കാര്യം അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. മന്ത്രവാദി എവിടെയുള്ളതാണെന്ന് ചോദിച്ചപ്പോഴേ പറഞ്ഞു അത് തമിഴ്നാട്ടിലുള്ളതാണ് എന്ന് പറഞ്ഞ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആരോരും ഇല്ലാത്ത ഒരു ഒരു അനാഥയായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അവ ആളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നീ മന്ത്രവാദിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് കൊണ്ട് വരികയില്ലേ? നീ ഏത് മന്ത്രവാദിയായിരുന്നാലും അവനെ വരുത്തൂലേ? അവ പിന്നെ അതോടുകൂടി അങ്ങ് കേസൊന്നും ഇല്ലാതെയാക്കി വിട്ട്. പക്ഷേ ഇതിനെല്ലാം കാരണം ഇവിടുത്തെ ഈ പാർട്ടി പ്രവർത്തക നേതാക്കന്മാർ വിളിച്ച് പറഞ്ഞാണ് ഇത് ചെയ്തത് എന്നും പറഞ്ഞ് ഒരാളെ കൊന്നാൽ കൂടി ഇങ്ങനെയുള്ള വേലകളുണ്ടോ? എൻ്റെ മോൻ പാർട്ടിയിൽ നടന്നവനല്ലേ? എൻ്റെ മോനെ എന്തെല്ലാം വിധത്തിലിട്ട് കഷ്ടപ്പെടുത്തി. എൻ്റെ മോൻ അസുഖം ബാധിച്ച് എത്രത്തോളം കഷ്ടപ്പെട്ട് വീട്ടിൽ കിടന്ന് ഇങ്ങനെയുള്ള ചതികൾ ചെയ്തിട്ട് അവ ഇന്ന് നിവർന്ന് നടക്കയില്ലേ? എനിക്കിന്ന് ആരും ഇല്ലാതായില്ലേ? എൻ്റെ മോൻ നഷ്ടപ്പെട്ടു പോയില്ലേ? അവ അവനെങ്ങനെ തോന്നി എൻ്റെ മോന് മദ്യത്തിൽ പച്ചല മരുന്ന് കലക്കി കൊടുക്കാൻ എങ്ങനെ തോന്നി? ഇന്ന് ഞാൻ നടക്കുമ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞു അവൾ കിറുക്കി നടക്കണം, അവൾക്ക് ഭ്രാന്തളി നടക്കണം. ഭ്രാന്ത് എനിക്ക് ഭ്രാന്തി തന്നെ, ഞാൻ ആരുമില്ലാത്ത എൻ്റെ മോനെയും ഞാൻ കൊടുത്തിട്ട് ഞാൻ ഭ്രാന്തിയായിട്ട് തന്നെ നടക്കണം. ഞാൻ സ്വയബോധത്തോടൊന്നുമല്ല. അവൻ്റെ കൂട്ടുകാരന്മാരെല്ലാം എന്നെ പരിഹസിക്കും. ഞാനിവിടെ കേസ് കൊടുക്കാൻ പോകുമ്പോഴൊക്കെ പോലീസ് വരുമ്പോഴെല്ലാം അവന്മാരെല്ലാം എന്നെ എന്നെ പരിഹസിക്കും, അവൾ ഭ്രാന്തളി ഓടിക്കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഈ തറയിടാൻ പറഞ്ഞിട്ട് നാല് മാസം വരെ തറയിടാൻ വരാതെ ഇരുന്ന് പിന്നെ ഞാൻ സർക്കിൾ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തതിന് ശേഷം അവരവനെ വിളിച്ച് വരുത്തിയാണ് ഈ തറ ഇത്രയും വന്നിട്ട് തന്നത്. എന്നിട്ടും വെള്ളറട പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു നന്മയും ഉണ്ടായിട്ടില്ല. ആ ഞാനവിടെ പോകുമ്പോൾ അവർ ആട്ടി പായിച്ചു വിടും ഈ വെള്ളറട പോലീസിലുള്ളവർ, പോലീസുകാരന്മാർ. ഇത്രയ്ക്ക് നീതി ന്യായവും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പോലീസുകാരന്മാർ. ഇങ്ങനെയുള്ള അനീതിക്ക് കൂട്ടു നിൽക്കുന്നവരാണോ? പാവപ്പെട്ടവർക്കൊരു നീതി കിട്ടൂലേ? എൻ്റെ എത്രയോ ദിവസം ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ജോയിക്ക് സപ്പോർട്ട് നിൽക്കുന്നവരേ ഉള്ളൂ. എന്നെ എന്നെ എത്ര എൻ്റെ മോനെ നഷ്ടപ്പെടുത്തി, എനിക്ക് ആരുമില്ലാതെ ആക്കി എൻ്റെ മോനെ.